ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് മൂന്നാം സ്ഥാനവും പ്രവചിച്ചുകൊണ്ട് ഇന്നലെ പുറത്തുവന്ന എക്സിറ്റ് പോളുകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിനെ തള്ളിക്കൊണ്ട് കോൺഗ്രസ് 295 സീറ്റിൽ കൂടുതൽ ഇന്ത്യാ സഖ്യം നേടുമെന്നുള്ള ആത്മവിശ്വാസമാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരുന്നതിനിടെ എക്സിലൂടെയായിരുന്നു കോൺഗ്രസിൻ്റെ പ്രതികരണം. അനീതിക്കുമേൽ നീതി പുലരുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ഇന്ത്യ മുന്നണി പ്രവർത്തകരോട് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും രംഗത്തു വന്നു. വോട്ടെടുപ്പിന് ശേഷമുള്ള എല്ലാ ദിവസങ്ങളിലും വോട്ടെണ്ണൽ അവസാനിച്ച് വിജയ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുവരെ എല്ലാവരും പൂർണ്ണ ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കണം. ബിജെപിയുടെ ഒരു തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കപ്പെടലിലും നമ്മൾ വീണു പോകരുത് എന്നും അഖിലേഷ് യാദവ് അഭ്യർത്ഥിച്ചു. ബിജെപി 300-ഓളം സീറ്റുകളിൽ ലീഡ് നേടും എന്നുള്ള വിവിധ ചാനലുകളിൽ അവരുടെ മാധ്യമ ഗ്രൂപ്പുകളെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നും ബിജെപി എല്ലാം ആസൂത്രണം ചെയ്തതാണ്. നുണകൾ പ്രചരിപ്പിച്ച് എല്ലാവരുടെയും മനോവീര്യം തകർക്കാനാണ് ബിജെപി ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ ആവേശവും ശ്രദ്ധയും കുറയുകയും വോട്ടെണ്ണൽ ദിവസം ഉണർന്ന് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്താൽ അത് മുതലെടുത്ത് ബിജെപിക്ക് കൃത്രിമം ചെയ്യാൻ കഴിയുമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു. ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുമായി ഒത്തുചേർന്ന് വോട്ടെണ്ണലിൽ കൃത്രിമം കാണിക്കാൻ ബിജെപി ശ്രമിക്കും. കോടതി സ്ഥാപിച്ച ക്യാമറകൾക്ക് മുന്നിൽ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കാൻ ഒരു നാണവും ഇല്ലാതിരുന്ന ബിജെപി തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ എന്തും ഇത്തരം തട്ടിപ്പും നടത്തും. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ നമ്മൾ ഇന്ത്യ മുന്നണി അതീവ ജാഗ്രത പുലർത്തേണ്ടത്. ബിജെപി കൊണ്ടുവരുന്ന എക്സിറ്റ് പോളുകൾ ഒന്നും ഇന്ത്യ മുന്നണി പ്രവർത്തകർ സ്വാധീനിക്കരുത്. പൂർണ്ണ ജാഗ്രത പാലിക്കുക, ആത്മവിശ്വാസം നിലനിർത്തുക. വിജയം നമുക്ക് ഒപ്പമാണെന്നും അഖിലേഷ് യാദവ് പ്രവർത്തകരോടായി വ്യക്തമാക്കി.